നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂര്. ഈ റോഡിൻ്റെ അവസ്ഥ, ആംബുലൻസ് പോലും എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് പോകാനാണെങ്കിൽ ഇവിടെ വളരെ ബുദ്ധിമുട്ടായുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഈ റോഡിൽ ഇത് കൊട്ടാരക്കര പത്തനാപുരം റോഡ് പറങ്ങാമോൾ വഴി വരുന്ന വഴിയാണിത്. ഈ കാണുന്ന വഴിയിലാണെങ്കിൽ ഗട്ടർ ആയിട്ട് കുറേ കാലമായി. ഈ കാലങ്ങൾ ഇത്രയും ആയിട്ടും ഈ ഭാഗം ഒന്ന് ശരിയാക്കാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആർക്കും തന്നെ സാധിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ വള്ളം തുഴയുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പം ഈ വാഹനം വന്നാൽ ഇവിടെ വളരെ കഷ്ടപ്പെട്ട് തുഴഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഈ അവസ്ഥയിൽ നിന്ന് ഒരു മോചനം ലഭിക്കാൻ വേണ്ടി ഇതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകൾ എന്തെങ്കിലും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇങ്ങനൊരവസ്ഥ, ഒരു റോഡിൻ്റെ ഗതി ശോചനീയ അവസ്ഥയാണ്. ഇത് പഞ്ചായത്തോ പി ഡബ്ല്യു ഡിയോ ഇതിൻ്റെ വകുപ്പ് തലത്തിലുള്ള ആൾക്കാർ ബന്ധപ്പെട്ടിട്ട് ഇതിന് ഒരു മാറ്റം വരുത്തുവാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തോടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ കാര്യം ഇത് കണ്ടിട്ട് എങ്കിലും ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് കഴിയുമെങ്കിൽ ചെയ്യുക. തലവൂർ പഞ്ചായത്തിൽ ഇങ്ങനെ റോഡ് നശിച്ചു കിടക്കുന്ന അവസ്ഥ എന്തുകൊണ്ടും മോശകരമായ രീതിയിലാണ് ഇതിപ്പോൾ കാണുന്നത്.
ആ ഞാൻ
ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കാൻ വേണ്ടി ആണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇവിടുത്തെ സ്ഥലവാസികളായ ആൾ ആൾക്കാരുടെ അഭിപ്രായം ഞാൻ ചോദിക്കാൻ പോവുകയാണ്. ഹലോ
ആ കണ്ടേ രമേശൻ സാറ്.
ഹലോ, എന്താണ് ഇതിനകത്ത് അഭിപ്രായം പറയാനുള്ളത്?
ഞങ്ങൾ വഴിയാത്രക്കാരെ, ഞങ്ങൾ ഞങ്ങൾ എന്തോ ശോചനീയം തന്നെ.
ഏ
അല്ലാതെ ഇതിൽ കൂടുതൽ എന്താ പറയുന്നത്?
ബുദ്ധിമുട്ടുണ്ടോ പോകുന്നതിന്?
തീർച്ചയായിട്ടും ഉണ്ട്.
ഇതിന് ഒരു പരിഹാരം വേണ്ടേ?
അത് ഈ റോഡ് മാത്രമല്ല, പലയിടത്തും ഇത് തന്നെ അവസ്ഥ. പിടവൂർ പാലം,
തലവൂർ പഞ്ചായത്ത് പൊതുവേ എല്ലായിടത്തും ഇങ്ങനെയാണോ?
ആ പല സ്ഥലങ്ങളിലുമുണ്ട്.
ആ,
ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തത് ഈ റൂട്ടിലാണ്. അത് ഇത് ഇതേ എനിക്ക് പറയാൻ സാധിക്കുന്നുള്ളൂ.
Okay, thank you.
അവിടുത്തെ വീടിൻ്റെ അവിടെ മുതൽ നേരത്തെ വരെ
ഹലോ, നീ നാട്ടുകാരനല്ലേ? പേരെന്ന് പറയാമോ?
ആ, എൻ്റെ പേര് രമേശ്.
ആ, അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണ്?
ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ രണ്ട് മാസം കൊണ്ടേ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് എൻ്റെ വണ്ടിക്ക് രണ്ട് വീലൂടെ അധികം ഉള്ളതുകൊണ്ട് ഒരു വശത്തൂടെയും പോകാനൊക്കാത്ത ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്.
ശരിക്കും പറഞ്ഞാൽ തുഴഞ്ഞു പോവുകയാണ്.
ആ, ഒരു വശത്തൂടെയും പോകാനൊക്കത്തില്ല, ഇടത്തൂടെയും പോകാനൊക്കത്തില്ല, വലത്തൂടെയും പോകാനൊക്കത്തില്ല.
അപ്പോൾ ഇതിന് എന്തോ പരിഹാരമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യണമെന്നാണ് അഭിപ്രായം.
അത് തന്നെ നിലവിലുള്ള ഓട നിലവിലുള്ള
ഹലോ, അദ്ദേഹത്തിൻ്റെ ഇത് പേരെന്താണ്?
എൻ്റെ പേര് ടോമി.
ഓട നികത്തിയതാണ് പ്രശ്നം.
നീ നാട്ടുകാരനാണോ?
അതെ, ഞാൻ സമീപവാസിയാണ്. നിരന്തരം മിനിറ്റിൽ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണ് ഇത്. ഈ കുഴികൾ രൂപപ്പെട്ടിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് മാസത്തിൽ കൂടുതലായി. നിരന്തരം ഇവിടെ അപകടങ്ങളുടെ ഘോഷയാത്രയാണ്.
യുവതികൾ യുവാക്കളൊക്കെ ടൂ വീലറിൽ വന്ന് ഈ കുഴിയിൽ മറിഞ്ഞ് വീണ് കയ്യും കാലും ഒടിഞ്ഞ് ആശുപത്രിയിലൊക്കെ പോകുന്ന സ്ഥിതിയാണ്. നിരവധി തവണ ഫേസ്ബുക്കിൽ കൂടെയൊക്കെ ഈ വിവരം അധികൃതരെ അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ആരും ഇത് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. ഇനി ഈ അവസ്ഥ തുടർന്ന് പോയാൽ ഗുരുതരമായ ഭവിഷ്യത്തുകൾ ജനങ്ങളുടെ ജീവന് വരെ അപ അപായം ഉണ്ടാകുന്ന സാഹചര്യമാണ്.
അല്ല, ഇതിന് നിങ്ങളായിട്ട് തുനിഞ്ഞിട്ടാണ് എന്തെങ്കിലും സമരപരിപാടിയോ വല്ലതും ആസൂത്രണം ചെയ്യുന്നുണ്ടോ?
സമരം എവിടെ ചെയ്യാനാ? സമരം ചെയ്യേണ്ട ആ ആൾക്കാർ ഏതാണെന്നുള്ളത് ഇപ്പൊ ചിന്തിച്ചോണ്ടിരിക്കുക. എം എൽ എയുടെ അടുത്താ സത്യത്തിൽ പോകേണ്ടത്. എം എൽ എ സ്ഥലത്തില്ലല്ലോ.
ഈ കടയുടെ ഉടയൻ ആരാണ്? എന്താണ് ഇതിൻ്റെ അവസ്ഥ?
ഭയങ്കര കഷ്ടമായത്. ഇവിടെ ഡെയിലി ടൂ വീലറുകാരാ വീഴുന്നത്.
ആ
ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പിന്നെ എന്തുവാ വാട്ടർ അതോറിറ്റിയിലുള്ള ഒരു കൊച്ചിന്റെ വിരലിന് രണ്ട് പൊട്ടലുണ്ടെന്ന് പറയുന്നു. പിന്നെ കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടർ വീണ്. ഒരുപാട് പേര് ഇങ്ങനെ ഡെയിലി വീണോണ്ടിരിക്കുക.
നിങ്ങളുടെ കടയ്ക്ക് ശല്യമായിട്ട് വല്ലതും ഇത് വരുന്നുണ്ടോ? വെള്ളം തെറി
മൊത്തം ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളിലെല്ലാം ഡെയിലി ഇങ്ങനെ വെള്ളം തെറിച്ച് ഇവിടെ കല്ലെടുത്ത് വെച്ചിട്ടും ഇത് ഇടയ്ക്ക് ചാനലിലെല്ലാം കൊടുത്തതാ.
എന്നിട്ടൊരു പരിഹാരം കാണുന്നില്ല.
ഇതുവരെ പരിഹാരമൊന്നും ഇതുവരെ ആയിട്ടില്ല. എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്, ഉദ്യോഗസ്ഥർ വന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും ഇതുവരെ ഒരു പരിഹാരം ആയിട്ടില്ല.
എൻ്റെ ചാനലൊക്കെ
പക്ഷേ ഈ നാട്ടുകാർ തന്നെ പറയുന്ന രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ലെന്ന് ശബ്ദം കൊണ്ട്.
എൻ്റെ ചാ എൻ്റെ ചാനലിട്ടിട്ടാണ് പല പരിഹാരങ്ങളും കണ്ടിട്ടുണ്ട്.
ആ
ആ ഒരു വിശ്വാസത്തിലാണ് ഈ നാട്ടുകാരായ ചിലർ എന്നെ വിളിച്ച് അറിയിച്ചത്.
ചേച്ചി ചേച്ചി
ഇതിനകത്തുള്ള അഭിപ്രായം എന്താണ്?
അഭിപ്രായം എന്താന്ന് ചോദിച്ചാൽ, ഇവിടെ ഇങ്ങനെ ഈ കുഴി കിടക്കുന്ന ഇതിൽ നടക്കാനും ഈ കടയിലോട്ടൊന്നും വരാനും ഒന്നും ഒക്കത്തില്ല. വണ്ടി തെറിച്ചിഞ്ഞ് വന്നോളും. ആ
കുഞ്ഞുങ്ങൾക്കൊന്നും വൈകുന്നേരത്തൊക്കെ നടന്നു പോകാനൊന്നും പറ്റത്തില്ല.
പിന്നെ
കുഞ്ഞുങ്ങൾക്കൊന്നും കടകളിൽ വന്ന് സാധനം വാങ്ങിക്കാൻ പറ്റത്തില്ല. ഒരു ഭയങ്കര ഒരു
ഏതാണ്ട് ഒരു വെയിറ്റിംഗ് ഷെഡാ. കൊച്ചുങ്ങൾ വന്ന് സ്കൂളിൽ പോകാൻ. ഇത് ഇന്ന് തന്നെ എൻ്റെ കൊച്ചുമോൻ്റെ ദേഹത്ത് വണ്ടി അവിടെ കൊണ്ട് തെറി നിർത്തി വെള്ളം തെറിപ്പിച്ചു.
യാത്രക്കാർക്ക് അസൗകര്യമായിട്ട് റോഡിനടി നടുവിൽ ഇത്രയും ഭീമമായ കുഴി വന്നിട്ട് അധികൃതർ
വണ്ടിക്കാരുടെ കുറ്റമല്ല ഇങ്ങനെ കുഴി കിട.
അഭിപ്രായം.
ഇതിന് യാതൊരു നടപടിയും സ്വീകരിക്കാത്ത ഒരവസ്ഥയാണ്. ഇപ്പോൾ ഈ കണ്ടീഷനിൽ പോയാൽ ഇത് ഭരണമാണോ അതോ
ചേച്ചിക്ക് വല്ലതും പറയാനുണ്ടോ?
കൊച്ചിന്റെ കാര്യം പറ.
പറഞ്ഞോളൂ. അനേകം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു ഷോർട്ട് കട്ടാണിത്. പത്തനാപുരത്ത് വരാൻ കൊട്ടാരക്കരയിൽ നിന്നുള്ള ഷോർട്ട് കട്ട് പറങ്ങാമോൾ വഴി വരുന്ന ഒരു വഴിയാണിത്. ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ ശോചനീയ അവസ്ഥയിലാണ്. ഇവിടെ നിന്ന് കയറുവാനോ ബസ് സ്റ്റോപ്പാണ്, ഇവിടെ നിന്ന് കയറാനാണെങ്കിൽ വരുന്ന വാഹനങ്ങൾ ചള്ള തെറിപ്പിക്കുന്ന ഒരു അവസ്ഥയാണിപ്പം. ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കാൻ വേണ്ടി നാട്ടുകാരായ ആൾക്കാർ സംഘടിച്ചിരിക്കുകയാണ്. ഇത് പനമ്പറ്റ
ഇത് ഏഹ് പത്തനാപുരം കിഴക്കത്തെരൂർ റോഡിലെ പിടവൂര് ഏഹ് പഴഞ്ഞിക്കടവ് ഗുരുമന്ദിരം ജംഗ്ഷനാണ്.
പഴഞ്ഞിക്കടവ് ഗുരുമന്ദിരം ജംഗ്ഷനിൽ നിന്നും James Karoor. Okay, thank you.